Sanu വ്ളോഗ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ആഴ്ചയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഫിഷ് ഹണ്ടിങ് ആണ്. ഫിഷ് ഹണ്ടിങ് ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, ഫസ്റ്റായിട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ കയ്യിൽ നിന്ന് ചെയ്യുന്ന രീതികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറുചൂണ്ടയുണ്ട്, പിന്നെ അല്ലാതെ ഫ്രോക്സ് ഉണ്ട്, അല്ലാതെ കൈച്ചൂണ്ടയുണ്ട്. മൂന്നുതരം ചൂണ്ട നമ്മൾ പരീക്ഷിക്കുന്നുണ്ട്. ആറ്റിലാണ് നമ്മൾ ഇടുന്നത്, അച്ചൻകോവിലാറ്റിൽ. ഇപ്പോൾ ഞങ്ങൾ മെയിനായിട്ടും വള്ളത്തിലാണ് വന്നിരിക്കുന്നത് ഫിഷിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം ആറ്റിൽ ഒരുപാട് ഉടക്കുണ്ട്. നമ്മളൊരു ചൂണ്ട ഇപ്പം ഇട്ടിട്ടുണ്ട്. നമ്മൾ ഫ്രോക്സിൻ്റെ ഒക്കെ ഇടുന്ന രീതികളൊക്കെ നമ്മൾ കാണിക്കാം. ഒരുപാട് ഫിഷ് ബ്ലോഗേഴ്സ് ഇടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് ഓൾറെഡി യൂട്യൂബിൽ. അപ്പം ഞങ്ങൾ ഇടുന്ന രീതി എന്തായാലും നിങ്ങളെ കാണിക്കാം. അപ്പം വീഡിയോ പൂർണ്ണമായിട്ടും നിങ്ങൾ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ യാത്രയിൽ നമ്മുടെ അച്ചൻകോവിലാറിൻ്റെ ഒരുപാട് ഭംഗി ആർന്ന സ്ഥലങ്ങളും ഒരുപാട് നല്ല കാഴ്ചകളും പിന്നെ ഈ ആറിൻ്റെ ഈ സൈഡുകളിൽ ഇരുന്ന് ചൂണ്ടയിടുന്ന ആൾക്കാരെയും ഒരുപാട് ആൾക്കാർ ഇപ്പം ലോക്ക്ഡൗൺ ആയ ശേഷം മീനുകളൊക്കെ മീൻ പിടിക്കാനായിട്ട് വരുന്നുണ്ട്. ഒരുപാട് നല്ല പുതിയ ചൂണ്ടകളൊക്കെ വാങ്ങിച്ചിട്ട് പല വെറൈറ്റികളും ചെയ്യുന്നുണ്ട്. നമുക്കതെല്ലാം കാഴ്ചകളൊക്കെ കണ്ടുപോവാം. ഇത്തവണ നമുക്ക് മീനൊന്നും കിട്ടിയില്ലെങ്കിൽ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും ചെയ്യും. ഫിഷിങ് നല്ല രീതിയിൽ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. ഇതിൻ്റെ ഒരു സക്സസ് പോലെ ഇരിക്കും അടുത്ത വീഡിയോ ചെയ്യുന്നത്. ആ പുറകെ കാണുന്നതാണ് പ്രായിക്കര പാലം. നമുക്ക് ദൂരത്തു നിന്ന് കാണാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നത് ഈ കരയോട് ചേർന്ന് ഉള്ള ആൾക്കാർ മീൻ വളർത്തുന്ന ഒരു സെക്ഷനാണ് ആ കാണുന്നത്. ഈ ഡ്രമ്മിൻ്റെ അകത്ത് ആ മീനെ വളർത്തുന്ന ഒരു സെക്ഷനാണ്. പലരും ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ പരിപാടിയുണ്ട്. ഇത് രണ്ടാമത്തെ വേറൊരാൾ ചെയ്യുന്നതാണ്. അങ്ങോട്ട് പോകുന്തോറും വേറെ ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാം എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഉള്ളത് നമ്മൾ കാണിക്കാം. നമ്മൾ പോകുന്ന അത്രയും ദൂരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം. പിള്ളേരെല്ലാം ഭയങ്കര ആവേശത്തിലാണ്. അവർ നമ്മുടെ ചൂണ്ടയൊക്കെ ആറ്റിലേക്ക് ഇപ്പോഴേ വലിച്ചെറിഞ്ഞ് മീനെ കോരിയെടുക്കുമെന്ന് പറഞ്ഞിട്ടിരിക്കുക. ഞങ്ങളുടെ ഒരു വള്ളം ഉണ്ടായിരുന്നു, പക്ഷെ അതിന് മോട്ടറൊന്നും വെച്ച് പിടിപ്പിച്ചിട്ടില്ല. അപ്പം മോട്ടർ കിട്ടിയൊരു വള്ളം കിട്ടിയപ്പോൾ നമ്മളങ്ങ് നൈസായിട്ട് ഇങ്ങ് എടുത്തു. അതാകുമ്പോൾ അധികം കഷ്ടപ്പാടൊന്നും ഇല്ലല്ലോ.
ആ കാണുന്ന ചെടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നായങ്ങണയാണ്. അത് ഈ ആറ്റുതീരത്ത് ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സാധനമാണ് നായങ്ങണ. ആറ്റുതീരത്തിന് ഇച്ചിരി തിട്ട കൂട്ടാൻ വേണ്ടിയിട്ട്, ഇച്ചിരി വീതി കൂട്ടാൻ വേണ്ടിയിട്ട് ചെളിയെല്ലാം ആറ്റിൽ നിന്ന് വാരി ആ സൈഡുകളിൽ ഇങ്ങനെ വിൽക്കാറുണ്ട്. ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിനായ പോലും ഒരുപാട് തിട്ടയിൽ നിന്ന് ഒരുപാട് ചെളിയും മണ്ണും ഒക്കെ ഒരുപാട് പോയിട്ടുണ്ട് നമ്മുടെ ഈ ആറ്റിൻ്റെ തീരത്ത് നിന്ന്. ഒരുപാട് നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. എല്ലാവരുടെയും കയ്യിൽ കണ്ട മെഷീൻ ചൂണ്ടായിരിക്കുന്നത്. സാധാ ചൂണ്ട ഇപ്പോൾ ആരുടെയും കയ്യിൽ കാണാറില്ല. ഇപ്പോൾ എല്ലാവരും ഈ ലോക്ക്ഡൗൺ സമയത്ത് വാങ്ങിച്ച ചൂണ്ടകളാണ് അതൊക്കെ.
കുഞ്ഞാപ്പി, ഇപ്പൊ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. സൈഡിലുള്ള കാഴ്ചകളൊക്കെ കാണുന്നത് കേട്ടോ.
ഈ കാണുന്ന മരത്തിൻ്റെ ചില്ലയും മുളയെല്ലാം കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് ഇവിടെ വന്ന് അടിഞ്ഞതാണ്. അത് നീക്കം ചെയ്യാനൊന്നും ഇതുവരെ പറ്റിയിട്ടില്ല. അത് അതേ കണക്ക് തന്നെ ഉണങ്ങി കിടക്കുകയാണ് വെള്ളത്തിൽ. അതുകൊണ്ട് ആ കാണുന്നത് അമ്പലത്തിനോട് ചേർന്നുള്ളൊരു കടവാണ്. അപ്പോൾ ഇവിടുന്ന് ആൾക്കാർക്ക് കുളിച്ചിട്ട് നേരെ അമ്പലത്തിൽ തൊഴാനൊക്കെ പോകുന്നവരെല്ലാം ഇവിടുന്നാണ് കുളിച്ചിട്ട് പോകാറുള്ളത്. അപ്പോൾ അത് നല്ല രസമാണ്. തൊട്ടടുത്ത് തന്നെ അത് കൃഷി നടത്തുന്ന ഒരു ഏരിയ കാണുന്നത്, പന്തൽ പോലെ ഇട്ടേക്കുന്നതെല്ലാം. അതെല്ലാം ഇപ്പം അതിൻ്റെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞ് അതെല്ലാം ഉണങ്ങി കിടക്കുക.
നമ്മൾ ഫസ്റ്റ് ചൂണ്ട ഇട്ടിട്ടുണ്ട് ഇല്ലേടാ? എറിഞ്ഞ്.
പേരുണ്ട് ഇടാൻ വേണ്ടി ഏറുണ്ട് തരട്ടെ.
എടുത്തു ചൂണ്ടൊക്കെ ഇറ, ഏതിലൊക്കെ ഇടും, ഏതിലൊക്കെ പിടിക്കും.
ഇതോട്ട് കൊടുത്തേ.
എന്തോ തീറ്റ.
കോഴിക്കോട്ടില്
എങ്ങോട്ട് കൊടുക്കാൻ? പക്ഷെ മീനൊന്നും കിട്ടിയില്ല. പിന്നെ വീഡിയോ എടുത്ത് പോയി.
ഇതാണ് ഫ്രോക്സ് നമ്മളിന്ന് ചെയ്യുന്നത്. നമ്മുടെ അനിയച്ചാരാണ് ഇന്ന് ഇത് ട്രൈ ചെയ്തേക്കുന്നത്. നമ്മൾ അവനും ഇട്ടാൻ കൊടുത്തേക്കുവാണ് പരിപാടിയൊക്കെ. ഇങ്ങനത്തെ ചൂണ്ട ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ഇവർ ഓൾറെഡി ഇത് ട്രൈ ചെയ്തിട്ടുണ്ട് ഒരു തവണ. പിന്നെ ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ അങ്കിളും കൊച്ചപ്പാട് അളിയനും എല്ലാവരും ഉണ്ട് നമ്മുടെ കൂടെ. പിന്നെ കൊച്ചപ്പാടെ മക്കളാണ് നമ്മുടെ കൂടെയൊക്കെ ഉള്ളതിന്ന്. എല്ലാവരും ഓരോ രീതിയിലുള്ള ചൂണ്ടകളാണ് ഇന്ന് പരീക്ഷിക്കുന്നത്. ഇതൊക്കെ നല്ല രീതിയിൽ ചൂണ്ടയൊക്കെ ഇട്ട് നോക്കുക. കിളിയൊക്കെ വന്ന് കൊത്തി നോക്കുന്നുണ്ട്.
ഇടുക്കി ഒരു ചെറിയ വരല് കിട്ടിപ്പോയത് അല്ലേ?
ഫ്രോക്സ് ആണ് ഇപ്പം മെയിനായിട്ട് നമ്മുടെ ചെറുക്കൻ ഇടുന്നത്.
എടുത്തോണ്ട് വന്നില്ല, എടുത്തോണ്ട് വരായിരുന്നു.
ഇപ്പം അതിലല്ല മീൻ അനക്കമൊക്കെ ഉണ്ട്. ആ ഫ്രോക്സ് വരുന്ന രീതി ഉണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഇവിടെ വലിയ മീനടി ഇല്ല. ആ കാണുന്ന ഭാഗത്തൊക്കെ ആണെങ്കിൽ ഇവിടെ വൈകുന്നേരങ്ങളിൽ വീശുന്ന ഒരു ഏരിയയാണ്. അത് കയറി നിന്നിട്ടാണ് ആൾക്കാർ തട്ട് കെട്ടി ഇട്ടിരിക്കുകയാണ് മീൻ സെപ്പറേറ്റ് വീശാൻ വേണ്ടിയിട്ട് മാത്രം, വീശുവല കയറിയാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ്.
പൈ പോപ്പപ്പ് ഇട്ട് നോക്കാം ഇവിടെ.
ഒരുപാട് ആളുകൾ സൈഡുകളിൽ നിന്ന് ഇപ്പം ചൂണ്ടയിടുന്നുണ്ട്.
മറ്റേ ചൂണ്ട ഇട്ട് നോക്കാം.
അപ്പോൾ നമ്മൾ ഒരുപാട് ദൂരെ നമ്മുടെ സ്ഥലത്തു നിന്ന് നമ്മൾ ഒരുപാട് ദൂരമായിട്ട് വള്ളത്തെ വന്നിട്ടാണ് നമ്മൾ ഇന്ന് ഇടുന്നത്.
അല്ല, ഒന്ന് ഇട്ട് നോക്കാം. അവരിട്ട് തീറ്റ ഇട്ടേക്കുന്നോണ്ട് മീനൊക്കെ ഇവിടെ കാണും. അവരിന്ന് വിടുന്നോണ്ടേ.
ഇതിപ്പോൾ നമ്മൾ കരയോട് ചേർത്ത് അടുപ്പിച്ച് വള്ളം ഒതുക്കി. ഇനി ഇവിടെ കെട്ടണം. ഇനി ചെറുക്കൻ ആദ്യത്തെ ഇടാൻ പോവാണ്, പോപ്പപ്പ് ഇടാൻ പോവാണ്. പോപ്പപ്പ് ചൂണ്ട ഇടാൻ പോവാണ്. ആ ഉണ്ട്, അതാണ്. രണ്ടാമത്തെ ആള് ഏറുചൂണ്ട ഇടാൻ പോവാണ്. അതിൻ്റെ അകത്ത് നമ്മൾ കോഴിക്കോടിലാണ് ഇപ്പോൾ ഇത്തവണ ഉപയോഗിച്ചേക്കുന്നത്. കോഴിക്കോടിൽ ഇടാ, കോഴിക്കോടിലിടാ ചൂണ്ട ഇടാ.
ഇല്ലില്ല, കെട്ടൂല.
ഇത് ഞങ്ങളുടെ കുഞ്ഞാപ്പിയാ കണ്ടേ, വള്ളത്തിൻ്റെ കയറൊക്കെ എടുത്ത് കണ്ടേ നല്ല മുറുക്കി കെട്ടുന്ന കണ്ടോ.
അടുത്ത കെട്ടിന്നാ. മുളലോട്ട്.
താമസമുള്ളൂ.
അതുകൊണ്ട് ആൾക്കാർ വരുന്നത്.
ഊരിയോ ചാച്ചാ? ഊരിയല്ലേ? ഇല്ല. അച്ചാച്ചോ, ആ കയ്യിലുണ്ടല്ലോ ആ നൂലിങ്ങനെ ചേർത്ത് ഇങ്ങനെ ഇട്. അപ്പൊ കൊത്തുന്ന അറിയാൻ പറ്റും ഇല്ലേ?
അല്ലടാ അല്ലടാ, ഇതറിയാൻ എനിക്ക് അറിയാൻ പറ്റത്തില്ല. ആ സ്പ്രിങ്ങേ വന്ന് കൊത്തത്തല്ലേ ഉള്ളു. ആരെ മാസ്ക് കിടക്കുന്നേ?
എന്തോ ഉടക്കിയതാണോ മീൻ കൊത്തിയതാണോന്നൊന്നും അറിയത്തില്ല. ഉടക്കി, ചൂണ്ട ഉടക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ആറ്റിൽ ഒരുപാട് ഉടക്കുണ്ട് ഇപ്പം. ആ ചൂണ്ട കുരുങ്ങിയത് അവരെടുക്കാൻ പോവുകയാണ്.
ഇനി ഇവിടെ ഇട്ടാലും കുരുങ്ങുമെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് നമ്മളിനി ഇവിടെ സ്ഥലം മാറ്റിയിടാൻ പോവാണ്. അവിടെ ആകെപ്പാട് കുരുക്കാണ്, നമ്മുടെ ചൂണ്ട നഷ്ടപ്പെടും.
ചൂണ്ട ഏതായാലും പൊട്ടത്തില്ലെന്ന് ഒരു ഉറപ്പുണ്ട്, പൊട്ടാതിരിക്കട്ടെ. അങ്ങനെ കറക്കി വള്ളം കറക്കി കറക്കി എടുക്കുന്നുണ്ട്.
നമ്മൾ ഈ പോപ്പപ്പ് ചൂണ്ടയിൽ തീറ്റ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പിണ്ണാക്കും കണക്ക് പഴകിയ ബ്രെഡ് കടയിൽ നിന്ന് വാങ്ങിയിട്ട് അതും മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ചാലിച്ച് ഒരു ചെറിയ പരുവത്തിൽ പുട്ടിന് കുഴയ്ക്കുന്ന മാവിൻ്റെ ആ ഒരു സെറ്റപ്പിൽ കുഴച്ചെടുത്തിട്ടാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അത് ഇതിൻ്റെ അകത്തേക്ക് സ്പ്രിങ്ങിൻ്റെ അകത്തേക്ക് ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ തീറ്റ ഇടുന്നത്.
സേഫായിട്ട് നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്.
നമുക്ക് മീനെ കിട്ടുന്നിടം വരെ നമ്മൾ ഈ ശ്രമം തുടരും. ഈ വീഡിയോ കിട്ടിയില്ലെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മളത് ചേർക്കുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ ഇന്നത്തെ ശ്രമം പരാജയപ്പെട്ടിരിക്കുകയാണ്. അതെല്ലാം നമ്മുടെ അടുത്തുള്ള ചേട്ടന് നല്ല മീനെ കൊത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ മീൻ എടുക്കുന്നതൊക്കെ നോക്കാം, എന്താ മീനാന്ന് നോക്കാം. ആ ചേട്ടൻ വലിച്ചെടുത്തോണ്ടിരിക്കുക അതിനെ. എത്താറായി, ഇപ്പം എത്തും. മീനെ അവർ രണ്ട് കരയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. തൂളിയായത്. ഈ മീനിൻ്റെ പേര് തൂളി എന്നാണ്. ഇവർ കുറച്ച് തൂളിയെ പിടിച്ചിട്ടുണ്ട്. ഇവരാറ്റിൽ തന്നെ ഒരു കൂടിൻ്റെ അകത്ത് കെട്ടി അതിൻ്റെ അകത്ത് തന്നെ മീനെ ഇട്ടിരിക്കുക. എന്തായാലും നമ്മൾ അടുത്ത വർഷം നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമ്മൾ മീനെ പിടിച്ചിരിക്കും, ഉറപ്പ്. ഫിഷിങ് നമുക്ക് വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഫിഷ് പിടിച്ചിരിക്കും, മീനെ പിടിച്ചിരിക്കും, സെറ്റാക്കിയിരിക്കും. അല്ല, ആ കാണുന്നതാണ് അവരുടെ കൂട്. ആ മീനെ കിട്ടുന്ന കൂട് അതാണ്. അവർ പോകുമ്പോഴും അത് നമ്മൾ ജീവനോടെ തന്നെ മീനെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അവർ കൂടൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. കമ്പി വളച്ച് സെറ്റാക്കിയേക്കുന്നതാണ്, കമ്പിയും നെറ്റുമൊക്കെ. അപ്പം നമ്മൾ കണക്ക് നെറ്റും കമ്പിയൊക്കെ വളച്ച് കൂടൊക്കെ ആക്കി വലിയ മീനെ പിടിക്കുന്നൊരു കിടിലം ബ്ലോഗ് നമ്മൾ കൂടെ ഇപ്പം തന്നെ ചെയ്തിരിക്കും. പുത്തൻ വീഡിയോയും പുത്തൻ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വരുമ്പോൾ നമ്മൾ കണ്ടേ ഇതേപോലത്തെ ഒരെണ്ണത്തെ കൂടെ നമ്മൾ സെറ്റാക്കിയിരിക്കും. ഇത് ലാസ്റ്റ് തവണ പിടിച്ചതാണ്.